CPMന്റെ കരുത്തരായ മന്ത്രിമാരിൽ ഏറ്റവും പുതിയതായി സത്യപ്രതിജ്ഞ ചെയ്തതാണ് OR Kelu. പിന്നോക്ക വിഭാഗ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമുള്ള OR കേളുവിന്റെ ആദ്യ തീരുമാനം കേട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് പോലും ആദ്യമൊന്ന് ഞെട്ടി, പിന്നെ കൈയടിച്ചു. പട്ടികവർഗക്കാരുടെ ചികിത്സാ സഹായ വിതരണ നടപടികൾ വേഗത്തിലാക്കാനായിരുന്നു മന്ത്രിയുടെ ആദ്യ തീരുമാനം. അതുമാത്രമല്ല, ആ സഹായ വിതരണ നടപടികൾ സുതാര്യമാക്കാനായി അവ ഓൺലൈൻ വഴി നിർബന്ധമായി നടപ്പാക്കാൻ മന്ത്രി OR കേളുവിന്റെ ആദ്യ തീരുമാനം വരികയും ചെയ്തു. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പുകൾ ഈ തീരുമാനം അടിയന്തരമായി പ്രാബല്യത്തിൽ വരുത്തണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. മന്ത്രിയായി ചുമതലയേറ്റ ശേഷം വകുപ്പ് അധ്യക്ഷന്മാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും നടത്തിയ യോഗത്തിലാണ് ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പട്ടിക വിഭാഗത്തിന് കൂടുതൽ സഹായകരമായ തീരുമാനങ്ങൾ മന്ത്രി കൈക്കൊണ്ടതും. ചികിത്സാ സഹായ വിതരണ നടപടികൾ കൂടുതൽ വേഗത്തിലും ഒപ്പം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ഇത് സഹായിക്കുമെന്നാണ് മന്ത്രിയുടെ നിലപാട്. പട്ടിക വിഭാഗക്കാർക്കുള്ള ചികിത്സാ സഹായ വിതരണം കൂടുതൽ വേഗത്തിലാക്കാനും കൂടുതൽ പേരിലേക്ക് സഹായം എത്തിക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പട്ടികജാതി വകുപ്പിന്റെ ക്ഷേമ പ്രവർത്തികൾക്കാണ് തന്റെ മുൻഗണനയെന്ന് മന്ത്രി OR Kelu ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം എല്ലായ്പ്പോഴും ഉണ്ടാകും. മന്ത്രിയാകുന്നതിന് മുമ്പും MLA ആകുന്നതിന് മുമ്പുമൊക്കെ വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു. ഇപ്പോഴും അതുതന്നെയാണ് തന്റെ നിലപാട്. വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിൽ കൂട്ടായ പ്രവർത്തനമാണ് വേണ്ടതെന്ന് മന്ത്രി പറഞ്ഞു. MP-മാർ, MLA-മാർ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്ത് ഇനി അങ്ങോട്ട് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യങ്ങൾ തീരുമാനമെടുക്കും. മന്ത്രിയായിരിക്കുമ്പോൾ K Radhakrishnan തുടങ്ങി വെച്ച കാര്യങ്ങൾ തുടരുമെന്നും അതിലൊന്നും ഒരു അലംഭാവവും ഉണ്ടാകില്ലെന്നും കാര്യങ്ങൾ പഠിച്ചു തന്നെ ചെയ്യുമെന്നും OR Kelu ഉറപ്പു നൽകുന്നുണ്ട്. മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ വയനാട്ടിലെ വിഷയങ്ങളിൽ താൻ ഇടപെടുന്നുണ്ട്. പല വിഷയങ്ങളിലും സർക്കാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. താൻ അതിന് സാക്ഷിയാണ്. ഒറ്റയ്ക്കൊരു മന്ത്രി വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വയനാട്ടിലെ MP, MLA-മാർ എന്നിവരടക്കമുള്ളവർ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായ വന്യമൃഗ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകൂ എന്നും കേളു നിലപാടെടുക്കുന്നു. CPM-ലെ വയനാട്ടിലെ മാനന്തവാടിയിലെ കരുത്തനായ നേതാവാണ് OR Kelu. ജനപ്രിയ നേതാവ് കൂടിയാണ് അദ്ദേഹം. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പട്ടിക വിഭാഗത്തിന് മാത്രമായി ഒരു മന്ത്രി നൽകിയപ്പോൾ എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് എടുത്തു മാറ്റി എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ചോദ്യം. അതൊക്കെ തീരുമാനിക്കേണ്ടത് LDF ആണ്, CPM ആണ്. മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിക്കാനും കോൺഗ്രസുകാരുടെ അനുവാദം വാങ്ങേണ്ട അവസ്ഥ തൽക്കാലം LDF-ഇല്ല എന്നാണ് ഇപ്പോൾ മുന്നണി നേതാക്കൾ നൽകുന്ന മറുപടി. എന്തായാലും OR കേളുവിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ഒരു വിവാദമുണ്ടാക്കാനാണ് പ്രതിപക്ഷം സംസ്ഥാനത്ത് ശ്രമിച്ചത്. അത് ചീറ്റിപ്പോവുകയും ചെയ്തു. ഇനി അങ്ങോട്ട് സംസ്ഥാനത്ത് പട്ടിക വിഭാഗക്കാർക്ക്, ആദിവാസികൾക്കൊക്കെ അർഹമായ ആനുകൂല്യങ്ങൾ, അവർക്ക് ലഭിക്കേണ്ട അർഹമായ ചികിത്സാ സംവിധാനങ്ങൾ ഒക്കെ വളരെ കൃത്യമായി തൻ്റെ മുൻഗാമിയായ K Radhakrishnan തുടർന്നു വെച്ച അതേ നടപടികൾ അതെല്ലാം ഇനി അങ്ങോട്ട് ഒരു തടസ്സമോ മുടക്കമോ കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് OR Kelu വ്യക്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.